പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാര്യങ്ങൾ പുതിയ വഴിത്തിരിവിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒടുവിൽ ഇനിയും സത്യങ്ങൾ പുറത്തു വരാതിരുന്നാൽ ശരിയാവുകയില്ല എന്ന് കൺമണി മനസ്സിലാക്കുകയാണ്. ഇപ്പോൾ വീട്ടിലേക്ക് ജർമ്മനിയിൽ നിന്ന് തിരികെ എത്തിയിരിക്കുകയാണ് കൃഷിൻ്റെ സഹോദരി. ഇതേ തുടർന്ന് അവൾ ചെന്ന് കാണുകയാണ് കൺമണിയെ. കൺമണി, എത്ര നാളായില്ലേ നമ്മൾ കണ്ടിട്ട്? ഞാൻ കൺമണിയെ കൃഷിൻ്റെ ഭാര്യയായി കണ്ടു തുടങ്ങി, എൻ്റെ ഏട്ടത്തിയമ്മ. ഇനി കൺമണി വീട്ടിലേക്ക് വന്നാൽ മാത്രം മതി എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാനെന്തായാലും വീട്ടിൽ നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കും, ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. കൺമണി, കൃഷ്, നിങ്ങൾ ഒന്നിക്കുക തന്നെ വേണം. അതുതന്നെയാണ് എൻ്റെയും ആഗ്രഹം. ഇത് കേട്ട് കൺമണിക്ക് സന്തോഷമാവുകയും കൺമണി അവളെ കെട്ടിപ്പിടിക്കുകയും ചെയ്തിരിക്കുകയാണ്. നിന്റെ അസുഖം മാറി നീ തിരികെ വന്നല്ലോ, അതുതന്നെ വലിയൊരു കാര്യം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ബാക്കി കാര്യങ്ങൾ നമ്മൾ ഒരുമിച്ച് ചെയ്യും. അതെ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്തു തീർക്കാനുണ്ട്. അതിന് കൺമണിയുടെ സഹായം കൂടി എനിക്ക് ആവശ്യമായി വരും. എൻ്റെ കൂടെ ഉണ്ടാവുകയില്ലേ? ഉണ്ടാകും. ഇതോടെ കൺമണിയെയും കൂട്ടിക്കൊണ്ട് ബലരാമനെ കാണാൻ ചെന്നിരിക്കുകയാണ് അവൾ. ഈ കാഴ്ച കണ്ട് ബലരാമനാകെ ഞെട്ടിപ്പോവുകയാണ്. Do like, share and subscribe.